Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ വരുന്ന M T S എക്സാമിന് നമുക്ക് കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്ന ഏരിയയിൽ ആർട്ട് ആൻഡ് കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഈ വളരെ പ്രധാനപ്പെട്ട പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. In April twenty twenty five, which traditional folk dance drama from Kerala was added to UNESCO's representative list of the Cultural Heritage of Humanity? അപ്പോൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ പരമ്പരാഗത നാടോടി കലാരൂപം ഏതാണെന്നാണ് നമ്മളിത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് ഇതിന്റെ ഉത്തരം വരുന്നത്? പടയണിയാണ് കേട്ടോ, പടയണിയാണ്. നമുക്കറിയാം നമ്മുടെ സെൻട്രൽ കേരള, ഇത് ഏകദേശം നമ്മുടെ മധ്യ കേരളത്തിലെ പ്രധാനമായിട്ടും ആഘോഷങ്ങളിൽ വരുന്ന ഒരു നാടോടി കലാരൂപം തന്നെയാണ് എന്തെന്ന് പറയുന്നത്, പടയണി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ മെയിനായിട്ടും നമുക്ക് ഫ്യൂച്ചർ ജനറേഷനിലേക്ക്, അതായത് വരുന്ന തലമുറയ്ക്ക് നമ്മളുടെ ഒരു കറണ്ട് ആയിട്ടുള്ള ട്രഡീഷൻ കൂടി മനസ്സിലാക്കാനും അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രിസർവ് ചെയ്യാൻ എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെയൊരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം എന്താ ചോദിച്ചിരിക്കുന്നത്? ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചില് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്ത ശിലാപൈതൃകം the legacy of stone എന്ന പ്രത്യേക പ്രദർശനം ഏത് രാജവംശത്തിന്റെ ക്ഷേത്ര വാസ്തുവിദ്യയുടെ മാതൃകകളായിട്ടാണ് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ ആൻസർ വരുന്നത് എന്താണ്? പല്ലവ ഡൈനാസ്റ്റിയാണ്, പല്ലവ രാജവംശമാണ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, നമുക്കറിയാം നമ്മളുടെ റോക്ക് കട്ട്, അതെന്താണ്, കല്ലിലൊക്കെ കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്ന നമ്മുടെ സ്കൾപ്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ മെയിനായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ റോക്ക് കട്ടും അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കേ സ്ട്രക്ചറൽ സ്റ്റോൺ ടെമ്പിൾസും വരുന്നുണ്ട്. പ്രധാനപ്പെട്ട കല്ലിലൊക്കെ കൊത്തിയെടുത്തിരിക്കുന്ന, ഒറ്റക്കല്ലില് കൊടുത്തിരിക്കുന്ന കൂടുതലായിട്ടുള്ള നമ്മൾക്ക് സ്കൾപ്ചേഴ്സും തുടങ്ങിയ കാര്യങ്ങളൊക്കെ എവിടെയാണ് മെയിനായിട്ടും മഹാബലിപുരത്ത് കാണാൻ സാധിക്കും അല്ലെ. മഹാബലിപുരം മഹാബലിപുരം കാണാനായിട്ട് സാധിക്കും. അപ്പൊ മെയിനായിട്ടും ഈ ഫേമസ് ഷോ എന്താ പറയുന്നത്, ഫേമസ് ആയിട്ടുള്ള ടെമ്പിൾസും അതുപോലെ തന്നെ ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഇവന്റുകളൊക്കെ എവിടെ വെച്ചിട്ടായിരുന്നു നമുക്ക് ഇവിടെ വെച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏത് വാസ്തുവിദ്യയുടെ മാതൃകകളായിരുന്നു പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലവ ഡൈനാസ്റ്റിയാണ്. മഹാബലിപുരത്തൊക്കെ ഒരുപാട് കല്ലിലൊക്കെ കൊത്തു തീർത്ത് വെച്ചിരിക്കുന്ന, കൊത്തുപണികളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് സ്കൾപ്ചേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ ചോദിച്ചിരിക്കുന്നത്? The Risa traditional hand woven cloth ആണ്.
Which received a geographical indication G I tag in February twenty twenty-five belongs to which Indian state? ഏത് ഇന്ത്യൻ സ്റ്റേറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ജി ഐ ടാഗ് ലഭിച്ച റിസ എന്ന പരമ്പരാഗത കൈത്തറി വസ്ത്രം ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ആസാം, ത്രിപുര, നാഗാലാൻഡ്, മണിപ്പൂർ. ഏതിൻ്റേതാണ്? നമുക്കറിയാം ത്രിപുരയാണ് എന്നുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ട്രിബ്യൂ ഈ പറയുന്ന ത്രിപുരയിലെ ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ആണ് ഒരു ഇൻ്റഗ്രൽ പാർട്ടായിട്ട് അവരുടെ അറ്റയർ ഡ്രസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ അവരൊരു ജി ഐ ടാഗ് ഒരു ലീഗൽ പ്രൊട്ടക്ഷനാണ്. ഇതൊരു യുണീക്കായിട്ടുള്ള ടെക്സ്റ്റൈലിൻ്റെ ട്രഡീഷനാണ്. അവർ കൊണ്ട് അവരുടെ ട്രഡീഷണലായിട്ട് അവർ വെയർ ചെയ്യുന്ന ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. അവർ ഹാൻഡ് വൂമൺ ആണ്, അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ത്രിപുരയിലെ ട്രൈബൽ കമ്മ്യൂണിറ്റീസ് യൂസ് ചെയ്യുന്ന ആ ഒരു വസ്ത്രത്തിൻ്റേതാണ് എന്ത് നമുക്കെന്ത് കിട്ടിയിരിക്കുന്നത്? റിസ എന്ന കര കൈത്തറി വസ്ത്രം. അതൊരു ട്രൈബൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ യൂസ് ചെയ്യുന്നില്ലേ, അതാണ് സംഭവം കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത പ്രധാനപ്പെട്ട നാലാമത്തെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന വേദിയിലെ നാടകമെന്ന് വിശേഷിക്കപ്പെട്ട ധനു യാത്രയ്ക്ക് ആതിഥേയം വഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വാർത്തകളിൽ ഇടം നേടിയ ഒഡീഷയിലെ നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ ചോദിച്ചിരിക്കുന്നത്. ഭുവനേശ്വറാണോ, പുരിയാണോ, കട്ടക്കാണോ, ബർഗ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധനു യാത്ര എന്ന് പറയുന്നത് നമുക്കൊരു ആനുവൽ ഫെസ്റ്റിവൽ ആണ്. എവിടെ കാണപ്പെടുന്നതാണ്? ബർഗ. ബർഗ എവിടെയാണ്? ഒഡീഷയിലാണ്. ഓക്കെ, എവിടെയാണ്? ഒഡീഷയിലാണ്. ഓക്കെ, മെയിനായിട്ടും ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോർഡ് കൃഷ്ണൻ്റെ മിത്തോളജിക്കൽ ആയിട്ടുള്ള കഥകളാണ്. അപ്പോൾ മെയിനായിട്ടും ഒരു ഗാർഡൻഡ് ആയിട്ടുള്ള ഒരു വലിയൊരു ഏരിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലായിരുന്നു കൃഷ്ണൻ്റെ ഓരോ മിത്തഡോളജീസും ഓരോ കാര്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു യാത്ര എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അവരെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ പറയുന്ന ബർഗയിലെ നമ്മൾ പറഞ്ഞല്ലോ എന്താണ് ധനു എന്ന് പറഞ്ഞു, ധനു യാത്ര എന്ന് പറഞ്ഞു. അത് ആനുവലി അവർ അവിടെ ആചരിക്കുന്ന ഒരു വലിയൊരു ഫെസ്റ്റിവലാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ ചോദ്യമാണ്. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ ഒരു ഡോക്യുമെൻ്ററിയാണ് കത്പുത്ലി. ഈ പരമ്പരാഗത പാവകളിക്ക് പുതിയ ശ്രദ്ധ നേടിക്കൊടുത്തത് ഏത് സംസ്ഥാനത്തെ കലാരൂപമാണിത്? അപ്പം ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? നമുക്കറിയാം കത്പുത്ലി എന്ന പരമ്പരാഗത പാവകളി നമുക്ക് കൂടുതലായിട്ടും രാജസ്ഥാനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ കോട്ടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് പാവക്കൂത്തൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ ഉത്തരം വരുന്ന ഏതാണ്? രാജസ്ഥാനിലാണ് കേട്ടോ. ഒരു പപ്പറ്റ് ഷോ ആണ്. അപ്പൊ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള അവാർഡ് വിന്നിങ് ഡോക്യുമെന്ററി ആയിരുന്നു ഇതിനകത്ത് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ടും കൾച്ചറൽ ഹെറിറ്റേജസും രാജസ്ഥാൻ്റെ ആ ഒരു നമുക്കറിയാം സാമ്രാജ്യത്തിൻ്റെയും അതുപോലെ രജപുത്ര സംസ്കാരത്തിൻ്റെയും ഒക്കെ ഉളവ് ഇറക്കിക്കൊണ്ടാണ് ഇവർ ഈ പാവക്കൂത്ത് എന്ത് ചെയ്യുന്നത്, മെയിനായിട്ടും അവതരിപ്പിക്കുന്നത്. ഓരോ പാവക്കൂത്തിനും അതിൻ്റേതായിട്ടുള്ള സ്റ്റോറീസ് ഉണ്ടാവും കേട്ടോ.
ഇനി ആറാമത്തെ ചോദ്യം, കിരാന ഖാനയിലെ പ്രശസ്തനായ ഏത് ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതജ്ഞയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകിയത്? അപ്പം ഇതിൻ്റെ ഉത്തരം വരുന്നത് പ്രഭ അത്രയാണ് കേട്ടോ. അപ്പം ഡോക്ടർ പ്രഭ അത്രയാണ് ഒരു കമ്പോസറാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു അദ്ദേഹം അന്തരിക്കുന്നത്. നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത ഭാ അല്ലെങ്കിൽ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് എന്ന് പറയുന്നത് എന്താണ്? ഭാരതരത്നം നൽകിയിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിനാണ്. എന്തിനാണ്? ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിനായിരുന്നു അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഭാരതരത്നം നൽകി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇന്ത്യ ആചരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഏഴാമത്തെ ചോദ്യം, ആയിരം കാൽമണ്ഡപത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പൂർത്തിയാക്കി പൊതുജന പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഈ മണ്ഡപം ഏത് പ്രശസ്ത ക്ഷേത്രത്തിന്റെ ഭാഗമാണ് എന്ന് ചോദിച്ചാൽ മീനാക്ഷി അമ്മൻ ടെമ്പിൾ. എവിടെയാണ്? മധുരൈ, തമിഴ്നാട്ടിലാണ്. എവിടെയാണ് മീനാക്ഷി അമ്മൻ ടെമ്പിൾ? എവിടെയാണത്? മധുരയിലാണ്. അപ്പൊ നമുക്കറിയാം ആയിരം കാൽ മണ്ഡപം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആയിരം കാൽ മണ്ഡപം. ആയിരം കാൽ മണ്ഡപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു തൗസൻഡ് കാർവ്ഡ് ആയിട്ടുള്ള പില്ലേഴ്സ് നമുക്ക് അവിടെ കാണാൻ പറ്റും. അത് തന്നെയാണ് ആയിരം കാൽ മണ്ഡപം എന്നതുകൊണ്ട് അവിടെ അവർ ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പോൾ ഇന്ത്യയുടെ ഹെറിറ്റേജിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ ഹെറിറ്റേജിൽ പ്രധാനമായിട്ട് ഉറവ് എളിയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ് അല്ലെങ്കിൽ ഇതാണ് ആയിരം കാൽ മണ്ഡപം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, the Sarhul festival. പ്രകൃതിയെയും പുതുവർഷത്തെയും ആഘോഷിക്കുന്ന സർഹൂൾ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ വളരെ ആവേശത്തോടെ ആഘോഷിച്ചു. ഇത് ഏത് സംസ്ഥാനത്തെ ഗോത്രവർഗ്ഗക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉത്തരം വരുന്നത് എന്താണ്? ജാർഖണ്ഡാണ്. ജാർഖണ്ഡ്. സഹൂർ എന്ന് പറയുന്നത് മെയിനായിട്ടും ഏതാണ്? നമ്മളുടെ ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ഇല്ലേ, ഈ മുണ്ട വിഭാഗത്തിലൊക്കെ വരുന്നത്, അതുപോലെ തന്നെ ഹോ, മുണ്ട, ഇതൊക്കെ മെയിനായിട്ടും സാൾട്രിയാണ്. ഇവരെന്ത് ചെയ്യുന്നത്? സാൾട്രീനെ ഒരു ദൈവമായിട്ട് കണ്ടുകൊണ്ട് അവർ ആദാ ആരാധിക്കുന്നതാണ് സാൾട്രീനെ. ഓക്കെ, അപ്പം ട്രൈബ്സും നേച്ചറും തമ്മിലുള്ളൊരു കണക്ഷനാണ് അവിടെ അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം സർഹൂൾ ഫെസ്റ്റിവൽ ഏതാണ്? ജാർഖണ്ഡിലാണ്, മുണ്ട വിഭാഗത്തിൽപ്പെട്ട ട്രൈബൽ കമ്മ്യൂണിറ്റീസിൻ്റെതാണ് കേട്ടോ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പുരാവസ്തു ഗവേഷകർ പുതിയൊരു ഹാരപ്പൻ കേന്ദ്രം കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചു. സവിശേഷമായ ടെറാക്കോട്ട രൂപങ്ങൾ കണ്ടെത്തിയ ഈ സ്ഥലം ഏത് സംസ്ഥാനത്തെ ഫത്തേഹാബാദ് ജില്ലയിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരം ഏതാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്. നമുക്കറിയാം ഹരിയാനയാണ്.
നമുക്കറിയാം ഹരിയാനയാണ് major home of various Indus Valley civilization site. Major Indus Valley civilization സൈറ്റിൻ്റെ പ്രധാന കേന്ദ്രമാണ് ഹരിയാന എന്ന് പറയുന്നത് അല്ലേ. അപ്പം മെയിനായിട്ടും അതായത് ഹാരപ്പൻ കൾച്ചറിനെ കുറിച്ച് നമുക്ക് ഹാരപ്പൻ ഇൻഡസ് വാലി സിവിലൈസേഷൻ അഥവാ ഹാരപ്പൻ സിവിലൈസേഷൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ഏരിയയും ഒരുപാട് ലിഖിതങ്ങളും അതുപോലെ തന്നെ മെയിനായിട്ടും ഹാരപ്പൻ കേന്ദ്രം കണ്ടെത്തിയത് എവിടെയാണ്? ഈ പറയുന്ന ഹരിയാനയിലാണെന്ന് ഓർത്തു വയ്ക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ഇപ്പോൾ നിങ്ങൾ ഒരു ടെൻ ടു ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സായിട്ടുണ്ട്, മുപ്പത് വയസ്സിനിടയിലാണെങ്കിൽ നിങ്ങൾക്കിപ്പം ഐ ബിയിൽ സെക്യൂരിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് നിലവിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങളുടെ പ്രൊഫൈൽ അത് ഓപ്പൺ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പഠിക്കാനായിട്ട് ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് സ്റ്റോറിനകത്ത് ഐ ബിയുടെ കോഴ്സ് ഉണ്ടാവും, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഐ ബിയുടെയും അതുപോലെ തന്നെ mts ഒക്കെ ക്രാഷ് കോഴ്സ് ഉണ്ട്. ഐ ബിയുടെ സെവൻറ്റി ഫൈവ് ഡേയ്സും അതുപോലെ തന്നെ mts നമ്മൾ കൊടുക്കുന്നത് സിക്സ്റ്റി ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പോരെ, നമ്മളുടെ mts class നമ്മൾ കൊടുക്കുന്നത് മലയാളത്തിലാണ് കേട്ടോ. ഇതിൻ്റെ പി ഡി എഫ് നോട്ട്സിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, താഴെ ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യമാണ്. ന്യൂ കൾച്ചറൽ പതിനേഴാം നൂറ്റാണ്ടിലെ കവിയും സന്യാസിയുമായ തുക്കാറാമിൻ്റെ കൃതികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സത് തുക്കാറാം അഭംഗ് പീഡ് എന്ന പേരിൽ പുതിയ സാംസ്കാരിക ഗവേഷണ കേന്ദ്രം ജൂലൈയിൽ ഏത് നഗരത്തിലാണ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ദേഹുവാണ്. ദേഹു അതെവിടെയാണ്? പൂനെയിലാണ്, മഹാരാഷ്ട്ര. പൂനെ മഹാരാഷ്ട്രയിലാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ ബർത്ത് പ്ലേസ് ഓഫ് കർമ്മഭൂമി ആരുടെയാണ്? കർമ്മഭൂമി ആരുടെയാണ്? വർക്കായി സെയിന്റ് തുക്കാറാം മഹാരാജാവാണ്. അദ്ദേഹമാണ് മെയിനായിട്ടും ഡിവോഷണൽ പോയട്രി അദ്ദേഹത്തിൻ്റെ അറിയപ്പെടുന്ന ഒന്നാണ് അഭാങ്സ് എന്ന് പറയുന്നത്, അഭാങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കേട്ടോ, എവിടെയാണ്? ദെഹുവിലാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പം ഇന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഈ പത്ത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ട് ആൻഡ് കൾച്ചർ എന്ന് പറയുന്ന ഏരിയയിൽ സെലക്റ്റീവായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുതൽ ജനുവരി മുതൽ നമ്മളുടെ എക്സാമിൻ്റെ ഈ ജൂലൈ വരെയുള്ളത് പ്രധാനപ്പെട്ടത് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. Children, bye bye.